ഇന്ദിര ഏകാദശി ആശ്വിനത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിനത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ സാളഗ്രാമ പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് പിതൃക്കൾക്ക് ശാന്തിയും സായുജ്യവും ലഭിക്കുന്നു. അടുത്തത് ഉത്ഥാന ഏകാദശി. ശയനൈകാദശിയിൽ നിദ്ര ആരംഭിച്ച ഭഗവാൻ വിഷ്ണു ഉണർന്നെണീറ്റ ദിനമാണ് ഇത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുകയും തുളസി പൂജ ചെയ്യുകയും ചെയ്ത് വളരെ ഉത്തമമായി കാണുന്നു. ഉദ്ധാന ദ്വാദശി ദിവസം തുളസിത്തറയിൽ വിശേഷ പൂജ നടത്തി വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് മന്ത്രം ജപിക്കേണ്ടതാണ്. മന്ത്രം ഇതാണ്: ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. അല്ലയോ ഭഗവാൻ വിഷ്ണു, നിദ്രയിൽ നിന്ന് എഴുന്നേറ്റ് ലോകത്രയത്തെ അനുഗ്രഹിച്ചാലും എന്നാണ് ഈ മന്ത്രത്തിന്റെ സാരം. പൂജാകാലം പൂർവാജ്ഞമാണ്. ദ്വാദശി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പൂജ നിർവഹിക്കണമെന്നാണ് വിധി. പാൽപ്പായസമാണ് മുഖ്യ നൈവേദ്യം. ഉദ്ധാന ദ്വാദശി കാളി കാളിദാസ ജയന്തിയായി ഭാരതത്തിൽ ആഘോഷിക്കാറുണ്ട്. അടുത്തത് പ്രബോധിനി ഏകാദശി. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി രംഭ ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നു. അടുത്ത ദിവസം ബാക്കി ഏകാദശികളുമായി വരാം. ഓക്കെ, ശുഭം.